പെരുവല്ലൂർ ഗവൺമെന്റ് UP school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ OSA കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ഹൃദയപൂർവ്വം-2025 ഒക്ടോബർ 4 ശനിയാഴ്ച രാവിലെ 9:30-ന് മുൻ നിയമസഭാ സ്പീക്കർ VM Sudheeran ഉദ്ഘാടനം ചെയ്യും. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ് അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ സിനിമാ നടൻ ശിവജി ഗുരുവായൂർ മുഖ്യാതിഥിയാകും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ ആദരിക്കൽ ചടങ്ങ് നടത്തും. സംഗീത സംവിധായകൻ മോഹൻ സിതാര ഗുരുവന്ദനം നടത്തും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി മുഖ്യപ്രഭാഷകനാകും. ഭാരവാഹികളായ PK Rajan, NK Sulaiman, M Nalin Babu, Suneethi Arunkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്കൂളിൽ ഹാളിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ മുൻ നിയമസഭാ സ്പീക്കറും മുൻ MLAയും അതുപോലെ തന്നെ പെരുവല്ലൂർ സ്കൂളിനെ നമുക്ക് ഷിഫ്റ്റ് സമ്പ്രദായം നടക്കുന്ന സമയത്തെ നമുക്ക് രണ്ട് ബിൽഡിങ്ങുകൾ അനുവദിച്ചു തന്ന ശ്രീ VM Sudheeran, അദ്ദേഹമാണത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൽ അധ്യക്ഷത വഹിക്കുന്നത് മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ദിൽന ധനേഷാണ്. പിന്നെ മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ ശിവജി ഗുരുവായൂർ നടൻ പങ്കെടുക്കുന്നു. പിന്നെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ എല്ലാ ബ്ലോക്ക് പ്രസിഡന്റ്, മറ്റ് വാർഡ് മെമ്പർമാരെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഇത്തരത്തിൻ്റെ പരിപാടികൾ ഓരോ മാസം ഓരോ പരിപാടികളാണ് പെരുവല്ലൂർ സ്കൂളിൻ്റെ ശതാബ്ദി ഭാഗമായിട്ട് നടത്തുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസം നടത്തുന്ന പരിപാടി ആ ഒരു മാസത്തെ ഓണം പരിപാടി കാരണം നമ്മൾ ഒക്ടോബർ ആദ്യത്തിലേക്ക് മാറിയെന്ന് മാത്രം.